ഹലോ, ഞാൻ നിങ്ങളുടെ Dr. Sajeev Dev. ഇന്ന് വല്ലാത്തൊരു ആ, കാര്യം നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. നിങ്ങൾ ഗൂഗിൾ റിവ്യൂ എന്ന് കേട്ടിട്ടുണ്ടോ? ഗൂഗിളിൽ റിവ്യൂ ഇടുന്നു. നല്ല നിങ്ങൾ പോയിട്ട് നല്ലൊരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾ റിവ്യൂ ഇടും. ആ ഹോട്ടലിൽ നിങ്ങൾ എന്താ ചെയ്യുക? അപ്രീഷിയേറ്റ് ചെയ്യുക ചെയ്യുക സർവീസ്. നമ്മളൊക്കെ പലപ്പോഴും പോയിട്ട് ഗൂഗിൾ റിവ്യൂ ഇടാറുണ്ട്. ഗൂഗിൾ റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ കിട്ടുമെന്ന് കേട്ടിട്ടുണ്ടോ? കിട്ടും. ഇന്നിപ്പോ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സജീവേട്ടാ ഒരു അയ്യായിരം രൂപ തരാമോ, പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തരാമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അയ്യായിരം രൂപ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തരുമോ? അതെന്താ അത്? ചേട്ടൻ ഒരു ആ, അയ്യായിരം രൂപ ഒരു എമർജൻസി കേസാണ്, ഞാനൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചു തരാം. അപ്പൊ എൻ്റെ വളരെ അടുത്ത സുഹൃത്തായതുകൊണ്ടും ആൾ എൻ്റെ അടുത്ത് പൈസ ചോദിക്കാത്തതുകൊണ്ടും ഞാൻ അപ്പം തന്നെ അയ്യായിരം രൂപ കൊടുത്തു. ഏ, പത്ത് മിനിറ്റ് കഴിഞ്ഞു, പതിനഞ്ച് മിനിറ്റും കഴിഞ്ഞു, മണിക്കൂർ കഴിഞ്ഞു, എന്നെ വിളിക്കണമില്ല, തിരിച്ചു വിളിച്ചിട്ട് ഫോൺ എടുക്കണമില്ല. ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ആ, ആള് വളരെ സന്തോഷത്തോടെ കടം ചോദിച്ചത്. അത് തിരിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സങ്കടവും, ചേട്ടാ വൈകിട്ട് നേരിട്ട് കാണാം, ഒരു പ്രശ്നമായി, പത്തൊമ്പതിനായിരം രൂപ പോയി. ഞാൻ പറഞ്ഞ ഈ മിനിറ്റുകൾക്കുള്ള പത്തൊമ്പതിനായിരം രൂപ പോയോന്ന് ചോദിച്ചു. അങ്ങനെയാണ് ചേട്ടാ ഗൂഗിൾ റിവ്യൂ ചെയ്താ പൈസ കിട്ടുമെന്ന് പറഞ്ഞ് ഇന്ന് ഞാൻ ജോലിക്ക് പോകാണ്ട് ലീവ് എടുത്ത് ഇരുന്ന് ആദ്യം കുറച്ച് കുറച്ച് പൈസയൊക്കെ കിട്ടി. ആ, അപ്പൊ ഞാൻ ചോദിച്ചാൽ അതെങ്ങനെ കിട്ടിയേ? അപ്പൊ പറഞ്ഞു ഇങ്ങനെ വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു. ആ വാട്സപ്പിൽ മെസ്സേജ് വന്നു കഴിഞ്ഞപ്പോ പറഞ്ഞത് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് പൈസ ഉണ്ടാക്കണോ, വളരെ സേഫ് ആയിട്ട് മിനിറ്റുകൾക്കുള്ളിൽ പൈസ ഉണ്ടാക്കണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലിങ്ക് ഒക്കെ അയച്ചു തന്നു. അവരൊരു മൂന്ന് ഗൂഗിൾ റിവ്യൂ ചെയ്യാൻ പറഞ്ഞു. ഗൂഗിൾ റിവ്യൂ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ഗൂഗിൾ റിവ്യൂവിനും നൂറ്റമ്പത് രൂപ വെച്ചിട്ട് തരും എന്ന് പറഞ്ഞു. ഒരു അമ്പത് രൂപ വെച്ചിട്ട് മൂന്ന് റിവ്യൂ ചെയ്യുമ്പോൾ നൂറ്റമ്പത് രൂപ തരും എന്ന് പറഞ്ഞു. അപ്പൊ അവര് നമുക്ക് മാറ്റർ അടക്കം അയച്ചു തരുന്നത്. മാറ്റർ അയച്ചു. ഏഹ് ഞാൻ കുറച്ചും കൂടിയൊക്കെ ഒന്ന് എഡിറ്റ് ഒക്കെ ചെയ്ത് അയച്ച് വിത്തിൻ കപ്പിൾ ഓഫ് സെക്കൻഡ്സ് എനിക്ക് നൂറ്റി എന്റെ ഗൂഗിൾ പേ അവര് നമ്പറൊന്നും ചോദിച്ചു, നമ്പർ അയച്ചു കൊടുക്കുക അല്ലെങ്കിൽ ഗൂഗിൾ പേ I D കൊടുക്കാൻ പറഞ്ഞു. യു പി ഐ ഡി കൊടുത്തു, നമ്പറും കൊടുത്തു. ഒരു കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നൂറ്റമ്പത് രൂപ കിട്ടി. അവന് ഭയങ്കര സന്തോഷമായി എന്ന് പറഞ്ഞത്. വീണ്ടും ഒരു മൂന്നെണ്ണം അയച്ചു കൊടുത്തു. അങ്ങനെ ഒരു ഒരു ദിവസത്തിൽ ഏതാണ്ട് ഒരു ഇരുപത്തിരണ്ട് ഏഹ്, ഇത് പ്രാവശ്യം ഏഹ്, ചെയ്യാം. ഇരുപത്തിരണ്ട് ഇൻറ്റു അമ്പത് ഏകദേശം ഒരു ഒമ്പത് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് ഏഴ് മണിക്ക് ക്ലോസ് ചെയ്യുന്നു. വളരെ ഈ, എന്താ വിശ്വസിക്കാവുന്ന രീതിയിലാണ് ഈ സാധനം വന്നത്. പിറ്റേ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നു. ആള് അന്നത്തെ ദിവസം ആയിരത്തി ഒരുന്നൂറ് രൂപ കിട്ടി. ഓ ഭയങ്കര സന്തോഷം. പിറ്റേ ദിവസമാണെങ്കിൽ അയ്യായിരം രൂപ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ശരിയാക്കാന്ന് എഴുതിയിട്ടാണ് എന്റെ കയ്യിൽ നിന്ന് മേടിച്ചത്. അപ്പോഴാണ് അറിയണത് ഈ ആയിരത്തി ഒരുന്നൂറ് രൂപ ഫ്രീ ആയിട്ട് കിട്ടി, മ- ചെയ്തപ്പോ കിട്ടി. പിറ്റേ ദിവസം വരുന്ന ഒരു മെസ്സേജ് എന്ന് വെച്ചാൽ ആയിരം രൂപയുടെ പ്രീമിയം ഇതിലേക്ക് വരണം. അങ്ങനെ ആയിരം രൂപ നിങ്ങൾ ഇട്ട് ഗൂഗിൾ പേ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ, വീണ്ടും റിവ്യൂ ചെയ്യാം. റിവ്യൂ ചെയ്യുന്ന സമയത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപ തിരിച്ചു കിട്ടും. പ്ലസ് അറുന്നൂറ് രൂപയുടെ ഒരു പ്രീമിയം ഗൂഗിൾ റിവ്യൂ ചെയ്യാം. അപ്പൊ ആയിരത്തി എണ്ണൂറ് രൂപ തിരിച്ചു കിട്ടി. ഭയങ്കര എളുപ്പമാണല്ലോ അല്ലെ? അങ്ങനെ കൂടി കൂടി രണ്ടായിരം, മൂവായിരം, നാലായിരം ആ, അങ്ങനെയൊക്കെ. അപ്പൊ തന്നെ ഒരു ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് മെമ്പർഷിപ്പ് പിടിപ്പിച്ചു. ആ ടെലഗ്രാം ഗ്രൂപ്പിൽ നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്യാണ്. ഇത് മലയാളികളാണല്ലോ. പക്ഷെ ഇത് ചെയ്യണത് നമ്മൾ പൈസ ഇട്ടതും എനിക്ക് പൈസ കിട്ടിയതും ഒന്നും മലയാളികളുടെ അഡ്രസ്സൊന്നും അല്ല, പല പല പേരുകളാണ്, സ്ഥാപനത്തിന്റെ പേരിലേക്കൊന്നും അല്ല.
പൈസ ഇട്ടതും പൈസ വന്നതും. പക്ഷെ എല്ലാം ഭയങ്കര സ്പീഡിൽ കറക്റ്റ് വിശ്വാസ്യതയോട് കൂടി വന്നു കഴിഞ്ഞു. ആയിരം, രണ്ടായിരം, മൂവായിരം, അയ്യായിരം. ഈ അയ്യായിരം രൂപ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു എന്താ പത്തിരുപത്തയ്യായിരം രൂപയോളം തിരിച്ചു കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് എന്റെ സുഹൃത്ത് അയ്യായിരം എൻ്റെ അടുത്ത് നിന്ന് മേടിച്ചത്. അയ്യായിരത്തിന്റെ സംഭവം ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഈ ഗ്രൂപ്പിൽ ആള് നോക്കി കഴിഞ്ഞപ്പോ പതിനയ്യായിരം ഇട്ടവര് ടാസ്ക് ടാസ്ക് വെയിറ്റ് ചെയ്യുന്നു. ടെലഗ്രാമില് പത്തഞ്ഞൂറ് പേരുടെ വലിയൊരു ഗ്രൂപ്പ്, ഇതിലെല്ലാവരും പതിനയ്യായിരം ഇടുന്നു, ഇരുപതിനായിരം ഇടുന്നു, അമ്പതിനായിരം ഇടുന്നു ആളുകൾ. അതൊക്കെ നിങ്ങൾ ശരിക്കും അതിന്റെ സ്ക്രീൻ റെക്കോർഡ് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ ഇട്ടു. ഈ അയ്യായിരം ഇട്ടോടുകൂടി പിന്നെ ആൾക്ക് മറ്റേ റിപ്ലൈ ഇല്ല, റിവ്യൂ ഇല്ല, ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. ആള് കുറെ സംശയങ്ങളൊക്കെ ചോദിച്ചു, കമ്പനിയുടെ പേരെന്താണ്, ഇനി ഇതിൽ കൂടുതൽ പൈസ, ആള് വിചാരിച്ചു ഇനി കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യാം, നാൽപ്പതിനായിരം ഇട്ടാ എത്ര ലക്ഷം രൂപയോളം കിട്ടും റിവ്യൂ ചെയ്ത് റിവ്യൂ ചെയ്ത്. അങ്ങനെ വേറെ പണിയൊന്നും എടുക്കണ്ടല്ലോ, പെട്ടെന്ന് പൈസ ഉണ്ടാക്കാന്നൊക്കെ കരുതി ഈ അയ്യായിരമേ പോയി, എനിക്ക് തരാനുള്ള പൈസയും പോയി. വൈകിട്ടായപ്പോ ആള് കരഞ്ഞ് സങ്കടപ്പെട്ടിട്ട് വന്നിട്ട് ചേട്ടാ ഈ ശമ്പളം കിട്ടിയിട്ട് അഞ്ചാം തീയതി ആകുമ്പോൾ തിരിച്ചു തരാന്നൊക്കെ പറഞ്ഞു. എനിക്കിനിയിപ്പോ അഞ്ചാം തീയതി പൈസ കിട്ടുള്ളൂ. എന്റെ പ്രിയപ്പെട്ടവരെ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സ്കാം അത് Google review scam. Google review ചെയ്താൽ നിങ്ങൾക്ക് പൈസ തരാമെന്നും പറഞ്ഞ് എവിടെന്നെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രീ ആയിട്ട് റിവ്യൂ ഇട്ടോളൂ, പൈസ കിട്ടിയാൽ കിട്ടി, പോയാ പോയി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. വേറെ എക്സ്ട്രാ പൈസ അങ്ങോട്ട് ഇട്ടിട്ട് കൂടുതൽ പൈസ കിട്ടുമെന്ന് കരുതി, മലയാളി ആയതുകൊണ്ട് എനിക്ക് ഉറപ്പാണ്, ഞാനിത് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല, ഞാനിത് പറഞ്ഞത് കൊണ്ട് തന്നെ നിങ്ങൾ പൈസ ഇടൂന്നും അറിയാം, രഹസ്യമായിട്ട് പൈസ കിട്ടുമെങ്കിൽ നിങ്ങൾ ലീവ് എടുത്തിരുന്നിട്ട് ഇത് ചെയ്യുമെന്നും അറിയാം. പ്രിയപ്പെട്ടവരെ, ദയവായിട്ട് ഈ ചതിയിൽ നിങ്ങൾ പെടരുത്. ഗൂഗിൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ലൈവായിട്ടുള്ള ഒരു സ്കാമാണ്. ഈ സ്കാമിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുക. നിങ്ങളുടെ പൈസ പോകുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് ഗൂഗിൾ സ്കാം അല്ല ഗൂഗിൾ റിവ്യൂ സ്കാംസ് എന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഗൂഗിൾ റിവ്യൂ സ്കാംസ് എന്നും ഇപ്പൊ നടക്കണ എന്താണെന്നും കറക്റ്റ് ആയിട്ട് യൂട്യൂബിൽ അടിച്ചാൽ എല്ലാം കിട്ടും. നിങ്ങൾ സ്വയം വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ഷപ്പെടാം. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അധികം പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോ. മലയാളികളായതുകൊണ്ട് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല പ്രിയപ്പെട്ടവരെ, നിങ്ങളത് ചെയ്തു നോക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. പൈസ പോയാലും കുഴപ്പമില്ല എന്നുള്ളവര് ചെയ്തോളൂ. പക്ഷെ പൈസ ഇല്ലാത്ത ആളുകൾ കടം മേടിച്ചിട്ട് ഈ ഇടപാടിന് പോകരുത് പ്ലീസ്. Thank you.